ഭക്തരും നമിക്കുന്നു. കാലധ്വനി ദുന്ദുഭിമേളം താളമൊത്തതവ നൃത്തപദചലനം നൃത്തരാജ നടനത്തിനോടൊപ്പം നിത്യവും തുടരുന്നു ഗണേശം. കാലധ്വനി ദുന്ദുഭിമേളം താളമൊത്തതവ നൃത്തപദചലനം നൃത്തരാജ നടനത്തിനോടൊപ്പം നിത്യവും തുടരുന്നു ഗണേശം. മുക്കണ്ണ മുപ്പുരാരേ തൃക്കോവിലകത്തു നീ പുത്രനാം ഗണപതി ദക്ഷിണാമൂർത്തി ദേവി, പുത്രനാം ഗണപതി ദക്ഷിണാമൂർത്തി ദേവി. വേടനായി വേഷം ദേവൻ വേടനായി ദേവി കാടുമേടും ഊരും ചുറ്റി കാട്ടിലൂറ്റം കൊണ്ടേ. വേടനായി വേഷം ദേവൻ വേടനായി ദേവി കാടുമേടും ഊരും ചുറ്റി കാട്ടിലൂറ്റം കൊണ്ടേ. സുകരമെയിൽ അമ്പുകളയ്യോ മുമ്പങ്ങയുവതാരോ, ഈ കരമല്ലാതൊന്നേയുള്ളൂ ഈശ്വരനല്ലാതാരാ. സുകരമെയിൽ അമ്പുകളയ്യോ മുമ്പങ്ങയുവതാരോ, ഈ കരമല്ലാതൊന്നേയുള്ളൂ ഈശ്വരനല്ലാതാരാ. നൂനമെയ്യും ബാണമെല്ലാം ശൂന്യമായി പോകെ താണു വീണു ധനഞ്ജയൻ കാൺമതൊന്നേ ദേവാ. നൂനമെയ്യും ബാണമെല്ലാം ശൂന്യമായി പോകെ താണു വീണു ധനഞ്ജയൻ കാൺമതൊന്നേ ദേവാ. ധന്യം ധന്യം ദേവാ, ധന്യം ധന്യം ദേവാ. പാർത്ഥനെന്നു ഓർത്തിടേണം കീർത്തിയോടെ പാർത്തിടുമ്പോൾ പാർത്തലങ്ങൾ കൂപ്പിടുന്നേ നമ ശിവായ. പാർവതി ദേവി ശിവദേവനിൽ ചേർന്നിടുമ്പോൾ പാരിടം നിറയുന്നു നമ ശിവായ. പാർവതി ദേവി ശിവദേവനിൽ ചേർന്നിടുമ്പോൾ പാരിടം നിറയുന്നു നമ ശിവായ.
പാശുപതാസ്ത്രമതിലാനന്ദ ചിത്തനായി കാത്തരുളേണം ദേവാ നമ ശിവായ. പാശുപതാസ്ത്രമതിലാനന്ദ ചിത്തനായി കാത്തരുളേണം ദേവാ നമ ശിവായ. കാത്തരുളേണം ദേവാ നമ ശിവായ. കാത്തരുളേണം ദേവാ നമ ശിവായ.
സുന്ദരിമാരായ ഗോപിമാരും കണ്ണന്റെ കാമിനി രാധികയും, സുന്ദരിമാരായ ഗോപിമാരും കണ്ണന്റെ കാമിനി രാധികയും, യമുന പുളിനത്തിലാടിപ്പാടാൻ, യമുന പുളിനത്തിലാടിപ്പാടാൻ, പോരിക പോരിക തോഴിമാരെ, പോരിക പോരിക തോഴിമാരെ. താളത്തിൽ മേളത്തിൽ പാട്ടുപാടാം, വിള കളഞ്ഞൊരു നൃത്തമാടാം. താളത്തിൽ മേളത്തിൽ പാട്ടുപാടാം, വിള കളഞ്ഞൊരു നൃത്തമാടാം. ആടകൾ വാരിക്കൊണ്ടോടിയ കണ്ണന്റെ, ആടകൾ വാരിക്കൊണ്ടോടിയ കണ്ണന്റെ കേളികളെ ചൊല്ലി പാട്ടുപാടാം, കണ്ണനോടൊത്തൊരു നൃത്തമാടാം. കേളികളെ ചൊല്ലി പാട്ടുപാടാം, കണ്ണനോടൊത്തൊരു നൃത്തമാടാം, കണ്ണനോടൊത്തൊരു നൃത്തമാടാം, നമ്മൾ കണ്ണനോടൊത്തൊരു നൃത്തമാടാം.
പരമേശ്വര പരിപാലയ ശിവ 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 മംഗളം. ഗംഗാധര ഗൗരീപതേ ഹര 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 മംഗളം. പരമേശ്വര പരിപാലയ ശിവ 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 മംഗളം. ഗംഗാധര ഗൗരീപതേ ഹര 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 മംഗളം. കൈലാസവാസദേവ നീലകണ്ഠ മംഗളം. പാർവതീശ ചന്ദ്രചൂഡ മഹാദേവ മംഗളം. കൈലാസവാസദേവ നീലകണ്ഠ മംഗളം. പാർവതീശ ചന്ദ്രചൂഡ മഹാദേവ മംഗളം. ശങ്കരായ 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 മംഗളം. ചിദംബരേശ ജഗദീശ്വര മംഗളം ഹര മംഗളം. ശങ്കരായ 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 മംഗളം. ചിദംബരേശ ജഗദീശ്വര മംഗളം ഹര മംഗളം. ഓം നമഃ ശിവായ, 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 ഓം നമഃ ശിവായ.
ഇതുവരെ വേദിയിൽ തിരുവാതിരക്കളി അവതരിപ്പിച്ചത് ശിവദം തിരുവാതിരക്കളി സംഘം വാരണംകുളം. ക്ഷേത്രോപദേശക സമിതിക്ക് വേണ്ടി ഈ തിരുവാതിരക്കളി ഇവിടെ അവതരിപ്പിച്ച ശിവദം തിരുവാതിരക്കളി സംഘത്തെയും അധ്യാപിക ശ്രീമതി ശ്രീകല ഹരിദാസിനെയും ഉപഹാരം ഏറ്റുവാങ്ങുന്നതിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ശ്രീകല ഹരിദാസ്.
ശ്രേയ പരമേശ്വരൻ, രേഷ്മ രാമചന്ദ്രൻ, ശ്രേയ, ഉണ്ണിമായ, സ്വാതി ഹരിഹരൻ, സ്വർണ പരമേശ്വരൻ, ശാരിക ശ്രീകാന്ത്, പാർവതി ഹരിദാസ്. ഈ കുട്ടികളെല്ലാം ഈ പരിസരത്ത് വളർന്നു വരുന്ന കലാകാരികളാണ്. അപ്പോൾ എല്ലാം നിങ്ങളെല്ലാവരുടെയും പ്രോത്സാഹനം എന്നും ഉണ്ടായി ഉണ്ടായാൽ അവർ ഭാവിയിൽ വലിയ, എന്താ പറയുക, വലിയൊരു ടീമായിട്ട് മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്.